ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഓരോ അസുഖങ്ങൾക്ക്, കോഴികൾക്കുണ്ടാവുന്ന അസുഖങ്ങൾക്ക് ഓരോ മരുന്നുകൾ പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിവിധികൾ പറയുമ്പോൾ അതിൻ്റെ ചോടെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കമൻ്റാണ് ഈ മരുന്ന് എവിടെ കിട്ടും. ഇപ്പോൾ ഞാൻ കോഴികൾ ആൻറ്റിബയോട്ടിക്കുകളെ കുറിച്ച് സംസാരിച്ചാൽ അതിൻ്റെ ചോടെ അപ്പോൾ ചോദിക്കുന്ന ചോദ്യം, ഈ മരുന്നുകൾ എവിടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ എന്തെങ്കിലും കാൽസ്യം സപ്ലിമെൻറ്റുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫുഡ് സപ്ലിമെൻറ്റുകളെയൊക്കെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനിടയിൽ ചോദിക്കുന്ന ചോദ്യം, ഈ മരുന്ന് നമുക്ക് എവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. സിമ്പിളാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ഈ മരുന്നുകളൊക്കെ അവൈലബിളാണ്. ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കുകളായിട്ടുള്ള മെരിക്കുനൻട്ര പോലുള്ള മരുന്നുകളും അതുപോലെ തന്നെ ലൈഫ് 52, പിന്നെ അങ്ങനെയുള്ള എല്ലാ ഫുഡ് സപ്ലിമെൻറ്റുകളും കാൽസ്യം സപ്ലിമെൻറ്റുകളും എല്ലാം സാധാരണ മെഡിക്കൽ സ്റ്റോറുകളിൽ അവൈലബിളാണ്. പിന്നെ അത് മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ടൗണുകളിലും നമ്മുടെ മൃഗങ്ങൾക്ക് ആവശ്യമായ മരുന്നുകൾ കിട്ടുന്ന സ്ഥലങ്ങളിലും ഇതെല്ലാം അവൈലബിളാണ്. നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ, അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് പറയാം, ഒരു പെട്ടെന്ന് പറഞ്ഞു പോകാൻ വേണ്ടി വന്നതാണ്. ഇങ്ങനെ കൂടുതൽ ഇപ്പോൾ 2 ദിവസമായിട്ട് കൂടുതൽ ഇതാണ് കമൻറ്റ് കാണുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്തുള്ള ടൗണുകളിൽ എല്ലായിടത്തും ഇപ്പോൾ വെറ്റിനറി മെഡിസിൻ കിട്ടുന്ന മെഡിക്കൽ സ്റ്റോറുകളും അവൈലബിളാണ്. ഓക്കെ.